എല്ലാവർക്കും ഇപ്പൊ ഹെയറിന്റെ പ്രോബ്ലം ആണ് ഗൈസ്. സോറി ഇല്ലേ, എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
യെസ്, എനിക്കാണ്, എനിക്കുണ്ട്.
മെയിനായിട്ട് dandruff, hair fall, hair split, ഇങ്ങനൊക്കെ കൊഴിഞ്ഞ് പോയി പോയി ഫുള്ള് തിന്നായി.
അതന്നെ. അല്ല, വെള്ളം കുടി. എനിക്കിപ്പോ നിറച്ച് premature hair, മറ്റേ ഗ്രേ ആവണം.
Grey hairs, grey grey hairs ആണ്. ഇതെല്ലാം നമുക്ക്
ഹെയർ ഓയിൽ എന്നും പറഞ്ഞുകൊണ്ട് പരസ്യം. കാട്ടിലുള്ള ആൾക്കാര് തലേ തേക്കാൻ എണ്ണ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാ തലേ തേക്കുന്ന.
ഈ പൈസ ഉള്ളവന്മാർക്കാണ് വീണ്ടും വീണ്ടും പണം പണം എന്നുള്ള ഒരു ആർത്തി. സത്യം സീരിയസ്ലി പറയാം, നമ്മുടെ ജിയോ മച്ചാൻ ഇടയ്ക്ക് കയറിപ്പോയത് ഓർമ്മയുണ്ട്. മറ്റേ ആദിവാസി ഹെയർ ഓയിലൊക്കെ പിടിച്ച് പ്രൊമോട്ട് ചെയ്ത് കയറി അങ്ങ് പോയായിരുന്നു. ചുമ്മാ കാട്ടിൽ പോയിട്ട് എന്തോ ചപ്പ് ചവറൊക്കെ പിച്ചെടുത്ത് കൊണ്ടിടുന്നുണ്ട്, എന്നിട്ടൊരു എണ്ണ കാച്ചുന്നുണ്ട്. ശരി, അങ്ങനെ അങ്ങേരെ ഏറിപ്പോയിട്ട് എവിടെ പോയി, ഇപ്പോൾ ആ വഴിക്ക് പോയി. അപ്പോഴാണ് നമ്മുടെ പുതിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സായ അടുത്ത ടീമിലുള്ള Basheer Bashi and team family, രണ്ട് ഭാര്യയും മക്കളും ഈ പറയുന്ന ബഷീർ ബഷിയും കൂടി ഒരു ആദിവാസി ഹെയർ ഓയിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അങ്ങ് മൈസൂർ വരെ പോയി. അവിടെ പോയി നീലാംബരി നീലാംബരി എന്തോ ഒരു ടൈപ്പ് ആദിവാസി ഹെയർ ഓയിൽ പ്രൊമോട്ട് ചെയ്യാൻ കയറി. എന്നിട്ട് ഞാൻ പറയുന്നു, ഞാൻ പ്രൊമോട്ട് ചെയ്യാനല്ല കയറിയിട്ട്, ഇതുവഴി പോയപ്പോൾ എണ്ണ വാങ്ങാൻ കയറി, ഞാൻ ഒരു ലോറി എണ്ണ വാങ്ങിച്ചുകൊണ്ടാണ് തിരിച്ചു പോണേന്ന് അണ്ണൻ പറയാണ്. അണ്ണൻ എന്തായാലും ഇപ്പോൾ ഊക്ക് വാങ്ങിച്ച് കൂട്ടിക്കൊണ്ടിരിക്കാനുള്ള അണ്ണൻ തന്നെ സ്വയം കുഴി കുഴിച്ച് കയറിയ ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒരു അരുവയെന്ന് കണ്ടു തുടങ്ങാം. അപ്പോൾ ആ വിഷയം വേറെ ഒന്നുമല്ല, നമ്മുടെ BASHEER BASHI തന്നെയാണ്. ഈ പറയുന്ന പോലെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന സാധനങ്ങൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക എന്ന് എനിക്ക് ആദ്യം ഒരു ഡിസ്ക്ലൈമറായിട്ട് യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാരെ പറ്റിക്കരുത്.
ഇന്നലത്തെ നമ്മൾ വ്ലോഗിൽ എല്ലാവർക്കും അറിയാം നമ്മൾ മൈസൂർ എത്തിയിരിക്കുകയാണ്. എന്താണ് ഈ സഡൻ ട്രിപ്പ് എന്നല്ലേ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വരുന്നത്. Because നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഹെയറിന്റെ പ്രോബ്ലം ആണ് ഗൈസ്. സോറി ഇല്ലേ, എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
യെസ്, എനിക്കാണ്, എനിക്കുണ്ട്.
മെയിനായിട്ട് dandruff, hair fall, hair split, ഇങ്ങനൊക്കെ കൊഴിഞ്ഞ് പോയി പോയി ഫുള്ള് തിന്നായി.
അതന്നെ. അല്ല, വെള്ളം കുടി. എനിക്കിപ്പോ നിറച്ച് premature hair, മറ്റേ ഗ്രേ ആവണം.
Grey hairs, grey grey hairs ആണ്. ഇതെല്ലാം നമുക്ക് ഇത്ര പ്രോബ്ലംസ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന് പറ്റിയൊരു ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ വന്നത്. ആക്ച്വലി സൊല്യൂഷൻ നമുക്ക് വേണം, പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വ്യൂവേഴ്സിനും അറിഞ്ഞാൽ കൊള്ളാം. അപ്പൊ എക്സാക്ട്ലി,
അതായത് വ്യൂവേഴ്സിന് ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉള്ളവരുണ്ട്, മനസ്സിലായോ?
ഫുള്ളായിട്ടുള്ള
ആ,
നമ്മളത്
അണ്ണൻ തൊട്ടടുത്തുണ്ട്, നമ്മളെ BASHEER BASHI അണ്ണൻ സൗണ്ട് കേൾക്കുന്നുണ്ട്, അണ്ണനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് അവർ ഇറങ്ങിയെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ അവർ പ്രൊമോഷൻ അല്ല ചെയ്യുന്നത്, വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് മൈസൂർ വഴി ഇങ്ങനെ പോയ സമയത്ത് ആദിവാസി ഹെയർ ഓയിലിൽ ചാടിക്കയറി എന്നാണ് അവർ പറയുന്നത്. സഡൻ ട്രിപ്പ്, ഈ സഡൻ ട്രിപ്പ് എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് കത്തി, പ്രൊമോഷന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാണ്. നല്ല ചിക്കിൾ എണ്ണി വാങ്ങിക്കാണും, വാങ്ങാതെ ഒന്നും ഇരിക്കത്തില്ല. അങ്ങനെ സഡൻ ട്രിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിറങ്ങി അണ്ണൻ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നിട്ട് വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ഇങ്ങനെ കള്ളം പറയുന്നത് എന്തിനാടാ? ഒരു പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ ആ ഞങ്ങൾ പൈസ വാങ്ങിയിട്ട് ചെയ്യുന്ന പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ അതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? അല്ലാണ്ട് ഞങ്ങൾ പൈസയേ വാങ്ങിയിട്ടില്ല, ഇത് വ്യൂവേഴ്സിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിൽ എന്തിനാ പറഞ്ഞ് പറ്റിക്കുന്നത്? നമ്മൾ തിന്നുന്ന ചോറ് എന്നടേ ചാണകമൊന്നും അല്ലേ? അയ്യോ.
ഈ ആദിവാസി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കുറെ ഹെയർ ഓയിൽസ് ഒക്കെ ഉണ്ട് പല പല സ്ഥലത്തും. പക്ഷെ നീലാംബരിയാണ് നമുക്ക് നമുക്ക് കേട്ടോടത്തോളം അടിപൊളി എന്ന റിവ്യൂസ്
ഒരു കൂടുതൽ നല്ല റിവ്യൂസ് ഉള്ളത്,
നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഹെയർ ഓയിൽസ്
ആണ്, ബെസ്റ്റ് ആയിട്ടുള്ള
ആയിട്ടുള്ളത്.
അവരുടെയാണ്.
ഹെയർ ഓയിൽസ് എന്നാ പറയുന്നത്.
നമ്മുടെ ജിയോ മച്ചാൻ പറയണ കിക്കി പിക്കി അമക്കി പിക്കി എന്തോ ആണെന്ന് തോന്നുന്നു ഏറ്റവും മറ്റേ ബെസ്റ്റ് ഹെയർ ഓയിൽ എന്ന്. ഇപ്പൊ ഇവൻ വന്ന് പറയണ ഇതാണ് ബെസ്റ്റ് ഹെയർ ഓയിൽ എന്ന്. ഏതെങ്കിലും ഒന്നിൽ ആരെങ്കിലും ഒക്കെ ഒരാൾ ഉറച്ചില്ലടേ. ഇതിപ്പോ എല്ലാം കൂടി വാങ്ങി തേക്കുന്ന നാട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ജിയോ മച്ചാന്റെയും ബഷീർ ബഷീറുടെയും വ്യൂവേഴ്സ് ഒരേ വ്യൂവേഴ്സ് ആണെന്ന് ചോദിച്ചോ. ഇവർ രണ്ടുപേര് പറഞ്ഞ എണ്ണ വാങ്ങിച്ച് ഒരുമിച്ച് തേക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തുവാടേ, ഏതെങ്കിലും ഒരു എണ്ണയിലും ഉറച്ചില്ലടേ. നീലാംബരി ഒരുത്തെ ഒരു സൈഡിൽ കൂടി പ്രൊമോഷൻ, മറ്റേ ഹിക്കി പിക്കിയും പ്രൊമോഷൻ. എന്തൊക്കെ കാണണം. എന്തുവാ ഈ കൊച്ചു വലിയ കേരളത്തിൽ നടക്കുന്ന ബഷീർ ബഷി അണ്ണ പ്രൊമോഷൻ ചെയ്തിട്ട് ആ അണ്ണ അറിയാത്ത പോലെ. എന്തായാലും ബഷീർ ബഷി അണ്ണ ഇത്രയും നേരം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ലേ സ്കോർ ചെയ്തോണ്ടിരുന്ന, ബാക്കിൽ ക്യാമറയും പിടിച്ചോണ്ട് അണ്ണൻ രംഗത്തിറങ്ങി.
എന്റെ പൊന്നു ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ എത്ര അധികം ഇൻഗ്രീഡിയൻസ്
കണ്ട അണ്ണ എത്തിയിട്ടുണ്ട്. ഇനി കളി മാറി, കഥ മാറി. അണ്ണ ഒരു അണ്ണ എന്താ അണ്ണന്റെ മുടി എന്ത് ഈ ആദിവാസി ഏറെ പോലെ തേച്ചിട്ടാ ഇങ്ങനെ ഇരിക്കണേ? അണ്ണ എടുത്ത് മറ്റേ വിഗ് വെച്ച പോലെ ഇരിക്കുന്നുണ്ടോ? അണ്ട് ചോദിച്ചു. ആ കുഴപ്പമില്ല, നോക്കാം.
ഇതിന്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എത്ര അധികം ഇൻഗ്രീഡിയൻസ് ഉണ്ട്?
ಇದು ನೂಟಿ ಎಟ್ಟು ಗಿಡಮೂಲಿಕೆ.
നൂറ്റെട്ട് ഐറ്റംസ് ആണ് ഇതിന്റെ അകത്ത് അടങ്ങിയത്. കാരണം ഞാനിവിടെ നോക്കണേന്ന് അതെ അതെ, എന്താ വെച്ചാൽ ഞാനിവിടെ നോക്കുമ്പോഴേക്കില്ലേ കണ്ടമാനം നമ്മുടെ ആയുർവേദിക് സാധനങ്ങളൊക്കെ നല്ല നല്ല മരുന്നുകൾ, പച്ച മരുന്നുകളൊക്കെ.
അതിന്റെയൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമ്മളെ ഹെയറിൽ കാണാൻ പോണത്.
ഓ ഓക്കെ, അപ്പൊ എന്താണ് ഇതിന്റെ ബെനിഫിറ്റ്സ്, ഇതെങ്ങനെ യൂസ് ചെയ്യണം, ഇത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ಸರಿ.
ആക്ച്വലി പുള്ളിക്കാരൻ കന്നഡയാണ്, എന്നാലും കുറച്ച് കുറച്ച് മലയാളം അറിയാം.
കർണാടക കർണാടക
പക്ഷെ കർണാടകക്കാർ ഇവിടെ ഉള്ളതുകൊണ്ടിട്ട് ബാക്കിയൊക്കെ പശു പറഞ്ഞോളൂ അല്ലേ? ഒന്ന് പറഞ്ഞോ, നീ കന്നഡ തന്നെ പറഞ്ഞോ.
ಇದ್ರ ಬೆನಿಫಿಟ್ಸ್ ಅವ್ರಿಗೆ ಹೇಳ್ಬೇಕಂತ.
ಹಾಂ, ತಮಿಳು ಹೇಳ್ಬೋದಾ? ತಮಿಳು.
ತಮಿಳ್ ಹೇಳಿ, ನಾ ಕನ್ನಡದಲ್ಲಿ ಹೇಳ್ತೀನಿ.
ಹಾಂ
ನೀವು ನಿಮ್ಮ ಭಾಷೆಯಲ್ಲಿ ಪರವಾಗಿಲ್ಲ.
ನಿಮ್ಗೆ ಏದು ಭಾಷೆ ಕಂಫರ್ಟ್?
ಹ್ಞೂ. ಇದು ಉದ್ರ ಕೂದಲು
ಮಲಯಾಳಂ ಬನ್ನಿ. ನಿಮ್ಗೆ ಯಾವ ಭಾಷೆ ಕಂಫರ್ಟ್
ನಿಮ್ಮ.
ಸರಿ.
ಇದೆ ಅದ್ರಲ್ಲಿ ಹೇಳಿ.
ಇದು ಉದ್ರ ಕೂದಲು ಸ್ಟಾಪ್ ಆಗುತ್ತೆ, ಡ್ಯಾಂಡ್ರಫ್ ಎಲ್ಲ ಕಡಿಮೆ ಆಗುತ್ತೆ, ತೆಳು ಕೂದಲು ಗಟ್ಟಿಯಾಗಿ ಮಂದವಾಗಿ ಬರುತ್ತೆ, ಹೇರ್ ಗ್ರೋತ್ ಆಗುತ್ತೆ, ಹೇರ್ ಲಾಂಗ್ ಆಗುತ್ತೆ.
എനക്ക് കന്നഡ ഗൊത്തില്ല, എന്തായാലും കന്നഡയിൽ പറയുന്നതായിരിക്കും നല്ലത്. കാരണം മലയാളികളായ ഞങ്ങൾക്ക് മനസ്സിലാവണ്ട, ഇത് കേൾക്കണ്ട, താല്പര്യമില്ല. സത്യമായിട്ട് സീരിയസ്ലി പറയല്ല ബഷീർ അണ്ണൻ ആൻഡ് ഫാമിലി രണ്ടുപേരും കൂടി ഫാമിലിയോടെ വന്നൊന്ന് മാറി മാറി എന്നെ പൊക്കി പറയണം. നൂറ്റിയെട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് വാഴയില ചാമ്പല ചപ്പ ചവറ് എല്ലാം കൂടി കൂട്ടിപ്പറക്കിയിട്ട് കത്തിച്ച് പോച്ച് കാച്ചി എടുത്തിട്ട് നൂറ്റിയെട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന്. ഇത് തേച്ചിട്ടുള്ള റിവ്യൂസ് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്ക്, അപ്പൊ കാണാം ഈ പറയുന്ന നീലാംബരിയും നീലിംബിരയും മറ്റേ ഇക്കി പിക്കിയൊക്കെ തേച്ചവരുടെ അവസ്ഥ നമുക്ക് യൂട്യൂബിൽ തന്നെ കാണാം ഗൈസ്.
മനസ്സിലായ? ഞാൻ പറയാം. ഡാൻഡ്രഫ് പോവും.
അതായത് എനിക്ക് അത് ആക്ച്വലി ഞങ്ങൾക്ക് മനസ്സിലാവൂല.
ആ
ഡാൻഡ്രഫ് പോവും, ഹെയർ ഫോൾ സ്റ്റോപ്പ് ആവും, മുടി ബ്രേക്ക് ആവണതൊക്കെ സ്റ്റോപ്പ് ആവും.
ആ ആ തിന്നായിട്ടുള്ള ഹെയർ തിക്കായിട്ട്
ನೀಳ
ആ നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട്
ഡെൻസ് ആയിട്ട് വരും, നല്ല
ನೀಳ ಮುಡಿಯೋದು.
നീള മുടി വരും അല്ലേ?
നീളമുള്ള മുടി, ലെങ്ത് മുടി വരും.
ഞാൻ
ആദ്യം നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്ത്, ആരില്ല ആര് സംസാരിക്കണം ആര് പ്രൊമോട്ട് ചെയ്യണം. ഇതിപ്പോ എനിക്കും അറിയാം നിനക്കും അറിയാന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടി ഒരുമിച്ച് ചേർന്ന് മിക്സ് ചെയ്ത് പറഞ്ഞാൽ ആർക്കൊന്നും മനസ്സിലാവില്ല. അങ്ങേരാണെങ്കിൽ കന്നഡയിൽ പറയണ്, ഇവർ തമിഴിൽ പറയണ്, നിങ്ങൾ മലയാളത്തിൽ പറയണം. ഇതെന്തുവാടേ എല്ലാവരും കൂടി മാറി മാറി പറയാതെ ആരെങ്കിലും ഒരാളൊന്ന് സംസാരിക്കും. ഇതൊന്നും മനസ്സിലാത്ത ഗൊത്തില്ലാത്ത അവസ്ഥയിലായിപ്പോയല്ലേ.
ആ ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കില്ലേ ഈ വന്ന വഴിക്കൊക്കെ കുറെ ബോയ്സിനെ കണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ മുടിയുള്ള ബോയ്സിനാ. ഞാൻ വന്ന വഴിക്കൊക്കെ ഇത്ര ഇത്ര ലോങ് ഹെയർ ആയിട്ട് വലിയ എത്ര ബോയ്സിനെ കണ്ടെന്ന് അറിയോ? ഞാൻ കണ്ടിട്ട് തന്നെ ഞെട്ടിപ്പോയി.
ഞാനിങ്ങനെ വളർത്തിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. ഇനി ഇതൊക്കെ തേച്ചിട്ട് വേണം എനിക്ക് കുറച്ചൊക്കെ ഹെയർ കുറച്ച് ഗ്രോത്ത് ആക്കി ഇങ്ങനെ വളർത്തി ഇങ്ങനെ ബാക്ക് വെച്ച് കെട്ടാൻ വേണ്ടി.
വളരെ കെട്ടാൻ.
അണ്ണന്റെ പ്രൊമോഷൻ ട്രിക്ക് കയറി വന്നതുണ്ട്. ഞാൻ ഇതുവഴി പോയപ്പോൾ ചാടി കയറി വന്നതാണ്. ഇത്രയൊക്കെ വളർത്തി എനിക്ക് ഇനിയും വളർത്തണം. കുറച്ച് തിരുപ്പ വാങ്ങിച്ച് കെട്ടിപ്പോയി, ഉള്ള മുടിയിലെ കൂടെ വെച്ചാൽ മതി. ഇതിനിപ്പോ ഇത് അണ്ണൻ വാങ്ങിച്ച് തേക്കുമ്പോൾ ഉള്ള മുടിയും കൂടി ഇല്ലാതെയാ. സത്യം ഞാൻ നോക്കിയോ, അല്ല വാങ്ങിച്ച് തേച്ച് നോക്ക്. അണ്ണൻ പ്രൊമോഷൻ മാത്രം ചെയ്യരുത്, വന്നിട്ട് വായ്ത്താളം മാത്രം അടിക്കില്ല. അണ്ണ ഇത് വാങ്ങണം, തേക്ക് പറഞ്ഞതുപോലെ കുറേ കുപ്പി എണ്ണ ഒരുമിച്ചെടുത്തോണ്ട് പോകണം.
ഫുള്ള് തലയോട്ട് കാണാം.
അതായത് അതായത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കില്ലേ സോനാണ് കൂടുതൽ പറഞ്ഞത്. എനിക്ക് ഇവിടെ ഏതായാലും ഇവിടെ ഭാഗത്ത് വന്നാണ് Adivasi hair oil, Neelambari hair oil എനിക്ക് എന്തായാലും വാങ്ങിക്കണം, അപ്പൊ അങ്ങോട്ടൊക്കെ പോകണമെന്നുള്ളത്.
ഓഹ്, എന്നാടാ ഒരു പ്രൊമോഷൻ ക്വാളിറ്റി. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ സോനുവാണ് അങ്ങനെ പറഞ്ഞത്, ആദിവാസി ഹെയർ ഓയിൽ വാങ്ങണം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. പൈസ ഒന്നും തന്നില്ലല്ലേ ഇത്രയും പ്രൊമോട്ട് ചെയ്തിട്ടും. എന്റെ അണ്ണ തള്ളാതാ. ഇങ്ങനെയൊക്കെ പ്രൊമോ കണ്ടോണ്ടിരിക്കണ പോലെ പോങ്ങന്മാരുടെ കോമഡി പീസുകൾ തന്നെ പ്രൊമോഷൻ.
അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഈ ആദിവാസി എന്നുള്ള അതിന്റെ കീഴിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്.
കൊറേ ഉണ്ട്.
ഏറ്റവും ബെസ്റ്റ് നീലാംബരി ഹെയർ ഓയിലിന്റെയാണ്.
അപ്പൊ എംഫോട്ടൊക്കെ അണ്ണൻ പറഞ്ഞത് ബെസ്റ്റ് അല്ലെന്നാണ് അണ്ണൻ പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ ആദ്യം പരസ്പരം ഒരു ധാരണയിലെത്ത്, എന്നിട്ട് ഇനി പ്രൊമോട്ട് ചെയ്യും. അണ്ണന്മാര് തമ്മിൽ പ്രൊമോഷന്റെ പേരിലടി എന്തൊക്കെയോ കുറെ ചപ്പ് ചവറുകളൊക്കെ വാരിയിട്ട് കൂട്ടിയിട്ട് കത്തിച്ച് പോച്ച് ബോബ്മാർലിയാടേ. ആ ബാക്കി
വന്നപ്പോ തന്നെ ഇല്ലേ ഈ ഈ കർണാടകയിലെ പല ആൾക്കാർ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. കാരണം എന്നാലേ നമുക്ക് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയധികം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ഓരോരുത്തർ വന്നിട്ട് പത്തും പതിനഞ്ചും ബോട്ടിൽസ് ആണ് വന്ന് കവർ കിട്ടി.
ആരുടെ പത്തും പതിനഞ്ചും ബോട്ടിലൊക്കെ ഒരുമിച്ച് വാങ്ങിച്ചോണ്ട് അണ്ണന്റെ കയ്യിലൊന്നും ഒരു പിടി പില്ല് പുല്ലിരിക്കുന്നു. ആട് വളർത്താൻ തുടങ്ങിയ പശു ആട് ഏതെങ്കിലുമൊക്കെ വാങ്ങി കാണൂല്ലേ? ഓ പതിനഞ്ച് ബോട്ടിൽ എന്തിനാ? അവൻ മിക്ക മറിച്ച് വിൽക്കാൻ വേണ്ടി കൊണ്ടുപോയതായിരിക്കും. ഇതുപോലെ നിങ്ങളെപ്പോലുള്ള വേറെ കുറേ എണ്ണത്തിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ആരുടെ ഈ പതിനഞ്ച് ബോട്ടിൽ ഒരുമിച്ച് വാങ്ങിച്ചോണ്ട് പോയ? അവൻ എന്തോ എണ്ണയ്ക്കകത്ത് കയറും മറ്റേ എണ്ണ തോന്നിയിട്ടിട്ട് ഉരുട്ട് കളിക്കണതാ. പതിനഞ്ച് ബോട്ടിൽ ഒരുമിച്ച് വാങ്ങിച്ചോണ്ട് പോയി. അണ്ണ തള്ള എന്തുവാ എനിക്ക് പോവണ്ണ ഒന്ന്. അണ്ണൻ പത്ത് പതിനഞ്ച് ഇരുപതൊക്കെ വാങ്ങിച്ച് തേര്. അണ്ണ ആദ്യം എണ്ണ തോണിയിൽ മൊത്തം ഒന്ന് തേച്ച് ഒന്ന് വെളുപ്പിച്ച് നില്ലേ, എന്നിട്ട് നമുക്ക് നോക്കാം ബാക്കി.
അത് നമ്മൾ പോകുമ്പോ എത്ര കൊടുക്കണ്ട്?
ഞാൻ എന്തായാലും ഒരു വർഷത്തേക്കുള്ളത് എടുക്കും.
ഇതാ പൊന്നു
അത് പറ്റൂല, എനിക്ക് ഒരു വർഷത്തേക്കുള്ളത് വേണം.
കയ്യിലെ പൈസ കൂടെ നോക്കണം കേട്ടോ.
അല്ല, ഇവിടെ കണ്ടില്ലേ പക്ഷെ ഇവിടുത്തെ പെണ്ണുങ്ങളുടെ ഹെയർ ഒക്കെ കണ്ടില്ലേ, എന്തോരം വലിയത് ഇത്ര ഉണ്ട് ഹെയർ, വലിയ അത് കണ്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പായി.
അതെ അതെ അതെ, ഭയങ്കര ഹെയറൊക്കെ വലിയ വലിയ ഹെയർ
ആ നോക്കിയേ, ഇത് ഇത് ഇതൊക്കെ ആ അപ്പൊ ഞാൻ പിന്നെ
കൂടി നല്ല ലോങ് ലെങ്ത് ഹെയർ ആണ്.
അല്ല, അടുത്ത പ്രാവശ്യം വരുമ്പോ എന്റെ മുടി ഇത്ര ഉണ്ടോ?
സോനു സോനു ഹെയർ നോക്കട്ടെ.
എന്റെ ഹെയർ ഉണ്ട് കണ്ടാ കണ്ടാ
സാരമില്ല സോനു, നമുക്ക് ശരിയാക്കാം, നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാറുണ്ട്. ഇതേ അടുത്താൾ വന്നത് അല്ലേ?
അടുത്ത ആള് കൂടി കണ്ടാ.
നമ്മള് ഇത് ശരിക്കും പറഞ്ഞാൽ ചുമ്മാ പറയണല്ല. അതല്ല നമ്മൾ ഈ അവിടെ മോഡൽസ് ആയിട്ട് യൂസ് ചെയ്യണ ഫോട്ടോ.
ആ ഇത് യൂസ് ചെയ്തിട്ട്
ചേച്ചി അവിടെ നിന്നും കൊണ്ട് പറയണ എനിക്കൊരു വർഷത്തേക്കുള്ള എണ്ണ എടുക്കണം എന്ന് പറഞ്ഞ് ചേച്ചി പറയുന്നുണ്ട്. എന്നിട്ട് ചേച്ചി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ ചേച്ചി പറഞ്ഞു എൻ്റെ മുടി ഉണ്ട് അങ്ങനെ നമുക്ക് ഇവിടുത്തെ പെമ്പിള്ളേരൊക്കെ മുടികളൊക്കെ കണ്ടോ എന്താ വരും നിങ്ങൾ വന്ന് പറഞ്ഞാൽ അവിടുത്തെ ചേച്ചി പറഞ്ഞ മുടി കഴിച്ചിട്ട് പാറി പരത്ത് മറ്റേ യക്ഷീൻ്റെ പാട്ട് പറഞ്ഞല്ലോ പുതുമഴയായി വന്ന് ആ സാധനം പോലെ ചേച്ചി ഇങ്ങനെ പറന്ന് വരയാണ്.
ആ എന്തൊക്കെ കാണണം പ്രൊമോഷൻ പോലെ. അണ്ണാ പ്രൊമോഷനെങ്കിലും നാട്ടുകാരെ പറ്റിക്കാതെ ചെയ്യും. ഏ എന്തു ഇത് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോവാതെ എന്തെങ്കിലുമൊക്കെ ഉ- ഉപ്പുമുളകൊക്കെ എടുത്തിട്ട് പ്രൊമോട്ട് ചെയ്യാതെ. എണ്ണ പോലെ എണ്ണ എമ്പോട്ടൊക്കെ എണ്ണ ഏറിപ്പോയത് അണ്ണൻ കണ്ടില്ലേ? ഓ ഏറിപ്പോവാൻ വേണ്ടിയിട്ടായിരിക്കും. ആ
ഈ എണ്ണ നമ്മൾ കാച്ചിയെടുക്കേണ്ട എണ്ണ നമ്മൾ മുടിക്ക് തേക്കുമ്പോൾ മുടിന്റെ കൊഴിച്ചിൽ മാറും, മുടിന്റെ താരന് പോവും, മുടി ഊരി പോകത്തില്ല, മുടി പൊട്ടി പോകത്തില്ല, പൊട്ടി പോകത്തില്ല, ആ വെളിയിൽ വരത്തില്ല.
ഓക്കെ, പൊട്ടിപ്പോവില്ല, അതായത് വിള്ളല് വരില്ല. ഓക്കെ
അത് മുടി തന്നാൽ നീളത്തിൽ വരും.
ഓക്കെ
പക്ഷേ ചെമ്പ് മുടി കറക്കും, നെരിച്ചു മുടി കറ
ചെമ്പൻ മുടി കറ കറക്കും, വെളുത്ത മുടി കറക്കൂല. പിന്നെ മുടി വെട്ടിക്കളഞ്ഞാലും മുടി പോകൂലേ? ആ സെറ്റപ്പാണ്. വെട്ടിക്കളഞ്ഞാലും മുടി പോകൂല. ഇത് കൊള്ളാമല്ലോ. കറക്റ്റ് തന്നെ. ചെമ്പൻ മുടി കറക്കൂല. ചേച്ചി ഇതിൽ ഉറച്ചു നിൽക്കണം കേട്ടോ, മാറരുത് ഈ തീരുമാനത്തിൽ നിന്ന്.
ഓക്കെ
പക്ഷേ ചെമ്പ് മുടി കറക്കും, നെരിച്ചു മുടി കറക്കത്തില്ല എന്ന് പറഞ്ഞാൽ
ആ അതാണ് അതാണ് ഞാൻ ഒരു പോയിന്റ് പറഞ്ഞത്. കാരണം അത് അവർ ജെന്യൂൻ ആയിട്ട് പറയണത്. അരച്ചുമുടി ഒരിക്കലും കറക്കില്ല, ചെമ്പ മുടി കറക്കും. അതായത് എന്റെ മുടിയൊക്കെ ചെറിയ ചെമ്പ മിക്സ് ആണ്, പക്ഷെ ഇതെനിക്ക് കറക്കണ്ട, അതെനിക്ക് നിന്നാ മതി.
ആ
പക്ഷെ അത് കറക്കണമെന്നുള്ളവർക്ക് കറക്കാം, കറക്കും.
കറക്കും. ചിലപ്പോ ചെറിയ മക്കൾക്ക് ചെറിയ മുടിക്ക് ഉണ്ടാവും, ചിലപ്പോ കറുത്താവലാവും, ഇല്ലൊക്കെ പറയാനാവത്തില്ല.
നമ്മളെ ചേച്ചി പറഞ്ഞു ചെമ്പൻ മുടി കറക്കുമെന്ന്. അപ്പൊ ബഷീർ അണ്ണൻ പറഞ്ഞു എന്റെ ചെമ്പൻ മുടി എനിക്ക് കറക്കണ്ടെന്ന്. ഉടനെ ചേച്ചി പറയണ ചിലപ്പോ കറക്കും ചിലപ്പോ കറക്കൂലെന്ന്. എന്തെങ്കിലുമൊക്കെ ആദ്യം നിങ്ങൾ ആദ്യം ഒന്ന് ഏതെങ്കിലും പരസ്പര ധാരണയിലെത്തി ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്കും, എന്നിട്ട് ഇന്ന് കൊണയടി.
ഞാൻ ഞാൻ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം എന്താണെന്ന് അറിയാം, ജെന്യൂൻ ആയിട്ടുള്ള റിപ്ലൈ പറയുന്നത്. നമ്മളൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് കുഞ്ഞുമക്കൾക്കൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഒന്നും പറയാനില്ല. കറക്റ്റ് അവർ പറയുന്നുണ്ട് ഒരു മാസം രണ്ട് മാസമുള്ള കുട്ടികൾക്കല്ല, ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഉപയോഗിക്കാൻ തുടങ്ങാം. പോയിന്റ് ആണ്, കറക്റ്റ് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ട്രസ്റ്റ്ഫുൾ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. മനസ്സിലായോ? നമുക്ക് ഓരോരുത്തർ സംസാരത്തിൽ അവർ ബിസിനസ്സിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ എന്ത് വേണ്ടിയിട്ടാണോ നമുക്കൊരു പിടി കിട്ടും. ഒന്ന് രണ്ട് കാര്യം ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ് ബിസിനസ്സിന്.
നിങ്ങൾ ഈ ഒരു വയസ്സായ കുട്ടികൾക്ക് വാങ്ങി തേച്ച് കൊടുക്കുന്നവരൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ചിലപ്പോൾ മുടിയില്ലാതായിരിക്കും വളർന്നു വരുന്നത്, മൊട്ട കുട്ടികളായിട്ടായിരിക്കും വളർന്നു വരുന്നത്. സൂക്ഷിച്ചോ, വാങ്ങി തേച്ച് കൊടുക്കുന്നവരൊക്കെ എല്ലാവരും സൂക്ഷിച്ചോ. മര്യാദയ്ക്ക് എന്തെങ്കിലും പണ്ട് പോലെ തേച്ച് വരുന്നതാലോ വല്ല വെളിച്ചെണ്ണ അല്ലെങ്കിൽ വീട്ടിലെല്ലാം കാച്ചി പറക്കി തേക്കണം. ചുമ്മാ ഓരോ കുപ്പികളും കണ്ടുകൊണ്ട് എണ്ണയും മാറ്റി തേച്ച്. ഇവിടെ ഒരു മനുഷ്യന് മുടി കൊഴിയാൻ സമയമാകുമ്പം കൊഴിയും, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. പിന്നെ മറ്റേ ഹെയർ ട്രാൻസ്പ്ലാന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വേണമെങ്കിൽ വെക്കാം. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് പ്രൊമോട്ടും ചെയ്ത് അവന്മാരെ കണ്ടും കൊണ്ട് വാങ്ങി തേച്ചും കൊണ്ട് മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയായിട്ടിരിക്കുന്നല്ലാണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ലാസ്റ്റ് നമ്മുടെ ബഷീർ അണ്ണനും ടീമും കുടുംബത്തോടെ വന്നിരുന്ന് എണ്ണ വെച്ചാനും തുടങ്ങി. അവരുമായിട്ടൊരു അംഗത്വം ആയിട്ടുണ്ട്, നോക്കാം.
ഓരോ വിളിച്ചോ? ആ എടുത്തോ, എന്തിനാ പേടിക്കുന്നത്? ഞാനാ പേടിക്കുന്നത്. റോസ്
ಹಾ,
നമ്മളിടുമ്പോ ബിസ്മിറ്റിലേക്ക് ഇടും.
ഞാൻ
ആ അടുത്തത് നെക്സ്റ്റ് സോനിത്ത നീലാംബരി.
ನೀಲಾಂಬರಿ, ನೀಲಾಂಬರಿ
ആ ഇവിടെ പേര് ബ്രാൻഡ് നെയിം തന്നെയുണ്ട്,
ഇതാണ്, അതാണ് ബ്രാൻഡ് നെയിം തന്നെ.
ಬ್ರಹ್ಮಿ,
നീലാംബരി.
ആ ദേ, ബ്രഹ്മി, അതായത് ഈ ബ്രഹ്മി ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്.
ಬ್ರಹ್ಮಿ.
ഹെയറിനൊക്കെ ഭയങ്കര ഗുണം ചെയ്യണ ഒരു ഐറ്റം. ഇന്നത്തെ ഹെയർ ഓയിൽ ഞങ്ങളാണ് കൈസ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഹെയർ ഓയിൽ ഭയങ്കരവരൊക്കെ ഭയങ്കര ഭാഗ്യം വരെ ഇരിക്കും.
ഭാഗ്യവാൻ ഭയങ്കര
ನೆಲ್ಲಿಕಾಯಿ, ನೆಲ್ಲಿಕಾಯಿ.
കാരണം എന്താ, ഞങ്ങളല്ലേ ഉണ്ടാക്കുന്നത് അല്ലേ?
അതല്ലേ?
നിങ്ങളെ വാങ്ങി തേച്ച് മുടിയും കൊഴിഞ്ഞു പോയി തേഞ്ഞൊട്ടി കഴിഞ്ഞാൽ ലവ്മാരൊന്നും തിരിഞ്ഞു നോക്കത്തില്ല. അത് വേറൊരു സത്യം. ഈ ആദിവാസി ഹെയർ ഓയിലിന്റെ റിവ്യൂ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ മതി. ഞാൻ പ്രീവിയസ്ലി എംഫോടെക്കിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ വേറൊരു കുട്ടിയുടെ വീഡിയോ കണക്ട് ചെയ്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അന്ന് തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണും. എന്തായാലും ദീപ്തി ടീച്ചർ ഈ ആദിവാസി ഹെയർ ഓയിലിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹെയർ ഓയിൽ എന്നും പറഞ്ഞുകൊണ്ട് പരസ്യം. കാട്ടിലുള്ള ആൾക്കാര് തലേ തേക്കാൻ എണ്ണ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാ തലേ തേക്കുന്ന എണ്ണകളും ഒട്ടുമിക്ക എണ്ണകളുടെയും പ്രധാനമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് അല്ല ഒരു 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 ചേർക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്.
കേട്ടല്ലോ ഗൈസ്, ഇതാണ് ആദിവാസി ഹെയർ ഓയിലിന്റെ ഒന്ന് ഹെയർ ഓയിലല്ല, ഹെയർ ഓയിലിന്റെ ഒന്നൊന്നര ക്വാളിറ്റി. നിങ്ങളെന്തായാലും വാങ്ങി തേക്കുന്നവരൊക്കെ മുട്ടകളാവാൻ തീരുമാനിച്ചിരുന്നു. മര്യാദയ്ക്ക് വീടുകളിൽ വല്ലതും കാച്ചി തേക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ വാങ്ങിച്ച് തേക്കുകയൊക്കെ ചെയ്യണം. ചുമ്മാ ആവശ്യമില്ലാതെ വല്ലതൊക്കെ വാങ്ങിച്ച് തേച്ച് ഉള്ള മുടിയും കൂടി ഇല്ലാണ്ടാക്കല് ഗൈസ്. ഞാൻ ദാ ഇത്രയും മുടിയൊക്കെ വളർത്തി ഇവിടെ ബാക്ക് വരെ കെട്ടി വെച്ചിട്ടുണ്ട്. വല്ല ചപ്പ് ചവറും വാങ്ങിച്ച് ആദിവാസിയും അടയ്ക്കവാസിയൊന്നും വാങ്ങിച്ച് തേച്ചിട്ടൊന്നും അല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നമുക്കുണ്ടെങ്കിൽ മുടി വളരും, ഇല്ലെങ്കിൽ വളരൂല. അതുള്ള കാര്യം, സത്യസന്ധമായ കാര്യം. അല്ലാതെ ഇന്നത് വാങ്ങിച്ച് തേച്ചെന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും വരാനും പോകുന്നില്ല, ഉള്ളതും കൂടി പോകാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം.